രാത്രികാലങ്ങളിൽ ഇവിടെ അലർച്ചയും ഘോരഘോര ശബ്ദങ്ങളുമാണ്. ഇന്ത്യയിലെ UTTARAKAND എന്ന സംസ്ഥാനത്തെ മസൂരിക്ക് അടുത്താണ് ലാംബി ദേഹാർ മൈൻസ്, ലാംബി ദേഹാർ ഖനി ഉള്ളത്. വളരെ മനോഹരമായ ഒരു ഖനിയാണ്. എന്നാൽ ഇവിടെ പല പല ഇരുണ്ട രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം 1900-ൽ ഇവിടെ ഒരു ചുണ്ണാമ്പ് ഖനിയായിരുന്നു. ഇവിടെ ജോലി ചെയ്ത 50,000 ജോലിക്കാർ പല രോഗങ്ങൾ കാരണം ഇവിടെ നിന്ന് മരണപ്പെട്ടു. ഇതിനുശേഷം ഈ ഖനി അടക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇതിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് പല ആളുകൾ അലറുന്ന ശബ്ദവും ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾക്ക് പല അപകടങ്ങളും ഇവിടെ വെച്ച് പറ്റുന്നതാണ്. അതിനുശേഷം പല പല അസാധാരണമായ സംഭവങ്ങൾ ഈ ഖനിയെ ചുറ്റിപ്പറ്റി നടക്കാറുണ്ട്. ഇവിടുത്തെ നാട്ടുകാർക്കും ഇതിനെപ്പറ്റി വളരെ ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പറയാനുള്ളത്. രാത്രികാലങ്ങളിലാണ് പല ശബ്ദങ്ങളും കേട്ടതായി പറയപ്പെട്ടത്. രാത്രികാലങ്ങളിൽ ഒരു മന്ത്രവാദി ഇവിടെ നിന്ന് കറങ്ങുന്നതായി ഇവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്. ഇന്ത്യയിലെ ഹോണ്ടഡ് പ്ലേസുകളിൽ പ്രധാനപ്പെട്ട ഒന്നായാണ് ഇന്ന് ഈ ഖനിയെ എല്ലാവരും കണക്കാക്കുന്നത്. ഇന്നും രാത്രികാലങ്ങളിൽ ഇവിടെ പോവാൻ ഭയപ്പെടാറുണ്ട്.